2024 തിരുവോണ ദിവസം ഞങ്ങളുടെ വീട്ടിൽ, അതായത് എൻ്റെ വീട്ടിലാണ് ഓണാഘോഷം നടന്നിട്ടുണ്ടായിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ഓണാഘോഷം ആഘോഷിക്കുമ്പോഴത്തേക്കും അനിയനൊക്കെ കൂടെയുള്ളത് ഒത്തിരി സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പണ്ടേ അത്തപ്പൂക്കളം റെഡിയാക്കുന്നത്, അത്തപ്പൂക്കളമല്ല പൂക്കളം റെഡിയാക്കുന്നത് ഈ ചാണകം ഇങ്ങനെ മെഴുകിയിട്ടാണ്.
അപ്പോൾ എന്ത് ചെയ്യണേ? ദോശ കഴിക്കും.
അന്നത്തെ ദിവസം ഞാൻ ഫുഡ് കഴിക്കാൻ, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആവുന്നുള്ളത് കൊണ്ട് ഞാൻ പൂക്കളിടുന്ന സമയത്ത്, അതായത് കുഞ്ഞു പൂക്കളിടുന്ന സമയത്ത് അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഒരു ഊഞ്ഞാലൊക്കെ അവൾക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഒത്തിരി സന്തോഷമായത് കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പൂക്കളം, വീട്ടിലുള്ള പൂക്കളം വെച്ചിട്ടുള്ള പൂക്കളം റെഡിയായി.
ഹലോ ഗൈസ്, അങ്ങനെ കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഓൾമോസ്റ്റ് ഒരു 5 ഇയേഴ്സ് ആയി കാണും കൊല്ലോണത്ത് ഞാൻ ഓണം ആഘോഷിച്ചിട്ട്. അതായത് കൊല്ലോണം എന്ന് പറയുന്നത് എൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഓണം ആഘോഷിച്ചിട്ട്, അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ്. ഒരു ദിവസമായിട്ട് മഴയാണ്. ഞാൻ കാണിച്ചു തരാം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടാ, ഇത് ഞാനിട്ട കൊച്ചു പൂക്കളമാണ്, കൊച്ചു പൂക്കളം. അമ്മയൊക്കെ വന്നിട്ടുണ്ട്, അമ്മയും ഇച്ചാനൊക്കെ. ഹായ് പറ ബാപ്പു, ഹാപ്പി ഓണം പറ.
അങ്ങനെ അമ്മയും ഇച്ചായനും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ വന്നില്ല, അവന് ലീവ് കിട്ടില്ല. ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിലാണ് അവൻ വർക്ക് ചെയ്യണത്. അപ്പോൾ അവൻ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
കൂനിച്ചി മല അമ്മ.
അപ്പോൾ അമ്മ ചോദിക്കുകയാണ് ഈ മലയുടെ പേരെന്താണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ജില്ലക്കാർക്കറിയാം, ഇടയ്ക്ക് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള Koonichi മല അതാണ്.
ഇതെന്ത്? ഇതാണ് എൻ്റെ അമ്മ.
അപ്പോൾ അത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു.
അമ്മയാണ് ഇതെല്ലാം ഫുഡും ഉണ്ടാക്കിയത്, അച്ഛനെ സഹായിച്ച്.
ആറ്റിറ്റ്യൂഡ് ഇട്ട് നടന്നു പോകുന്നതല്ല, ഇവർ പൊതുവേ ഇങ്ങനെയാണ്, അതായത് ഭയങ്കര ക്യാമറ ഷൈയുള്ള ആൾക്കാരാണ്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഉച്ചയ്ക്ക് അങ്ങനെ ഓണസദ്യ കഴിക്കാൻ സമയമായപ്പോഴത്തേക്കും അത് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറും കറികളൊക്കെ എല്ലാം അമ്മയാണ് കൂടുതലുണ്ടാക്കിയത്. ഞാനൊന്നൊരു ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അടിപൊളി സദ്യയായിരുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ, അതായത് ഞങ്ങൾ പണ്ടേ അങ്ങനെയാണ് തറയിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഈ സദ്യ, ഓണസദ്യ കഴിക്കുമ്പോൾ തറയിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും തറയിലിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ വീട്ടിനകത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് തറയിലെന്ന് പറയുമ്പോൾ ഡൗട്ട് തോന്നരുതല്ലോ. അങ്ങനെ അച്ചാമ്മയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. അടപ്പായസം, അതായത് അടപ്രഥമനും ഉണ്ടായിരുന്നു, പിന്നെ ബോളിയും പാൽപ്പായസം ഉണ്ടായിരുന്നു. കെങ്കേമുമായിരുന്നു.
അച്ചാമ്മ, അച്ഛൻ്റെ അമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചല്ലേ അച്ഛമ്മ?
അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് വൈബൊക്കെ ആസ്വദിച്ചതിന് ശേഷം വൈകുന്നേരം വീട്ടിനടുത്തുള്ളൊരു പാറയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പാറയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണാഘോഷം വളരെ ലളിതമായിട്ടും എന്നാൽ അതിസുന്ദരമായിട്ടും കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്, ഹാപ്പി ഓണം.